അധികാര തർക്കത്തിൽ ഇപ്പോൾ ആടി ഉലയുകയാണല്ലോ നമ്മുടെ കേരള സർവകലാശാല. എന്തല്ലേ ഒരു ഈ ഒരു കാര്യം, ഒരു സംഭവം ഉണ്ടായിട്ട് ഇത്രയും ദിവസമായിട്ട് അതൊന്ന് പറഞ്ഞ് ശരിയാക്കാൻ, അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയിലേക്കൊക്കെ എത്താൻ, അല്ലെങ്കിൽ ഈ കാര്യങ്ങളിലേക്ക് ഒരു സമവായം കൊണ്ടുവരാൻ ഇനിയും ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എത്ര ദിവസമായിട്ട് ഈ ഒരു വിവാദം ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പോൾ ഈ ഡിജിറ്റൽ ഫയലിംഗ് സിസ്റ്റമൊക്കെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കാനുള്ള വി സിയുടെ നീക്കം പാളിയിട്ടുണ്ട്. ഇ ഫയലിംഗ് സിസ്റ്റത്തിന്റെ ചുമതല ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് നൽകാനാണ് വി സിയുടെ പുതിയ തന്ത്രം. കരാർ ഒപ്പിട്ടത് കെൽട്രോൺ ആണെന്നും അനുമതി വാങ്ങണമെന്നുമാണ് സർവീസ് പ്രൊവൈഡർമാരുടെ നിലപാട്. ഈ വിഷയം ഇതിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ഹാൻസ് ജോണിനോട് ചോദിക്കാം. ഹാൻസ് ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഹാൻസെ, ഗുഡ് മോർണിംഗ്. ഇതിപ്പോ ഈ സർവകലാശാലയിൽ ഉടലെടുത്ത ഒരു വിവാദം അത് പുതിയ പുതിയ തലങ്ങളിലേക്ക് നീങ്ങുകയാണ്. എന്താണ് വി സിയുടെ പുതിയ നിലപാടിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
സേതു, ഗുഡ് മോർണിംഗ്. യാതൊരു വിധത്തിലും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ല എന്ന നിലപാടിൽ തന്നെയാണ് വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം സർവകലാശാലയുടെ ഡിജിറ്റൽ ഫയലിംഗ് സിസ്റ്റത്തിൻ്റെ നിയന്ത്രണം പൂർണ്ണമായി കൈക്കലാക്കാനുള്ള ശ്രമം വൈസ് ചാൻസലറുടെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷെ അത് പാളി. കാരണം ഈ സർവീസ് പ്രൊവൈഡറായിട്ടുള്ളത്, ഈ ഇ ഫയലിംഗ് സിസ്റ്റമെല്ലാം നിയന്ത്രിക്കുന്നത് തിരുവനന്തപുരം ടെക്നോ പാർക്കിലെ ഒരു സ്വകാര്യ കമ്പനിയാണ്. തനിക്ക് സൂപ്പർ അഡ്മിൻ്റെ എല്ലാ ആക്സസും തനിക്ക് വേണമെന്നും അതിനോടൊപ്പം തന്നെ ഈ അധികാരങ്ങളുള്ള ഈ അഡ്മിൻ അധികാരങ്ങളുള്ള നോഡൽ ഓഫീസർമാരുടെ അധികാരം പൂർണ്ണമായി വിച്ഛേദിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം വൈസ് ചാൻസലർ ഈ സ്ഥാപനത്തെ സമീപിച്ചത്. പക്ഷേ ഇത് അവർ നിരാകരിച്ചു. അവർ പറഞ്ഞത് ഈ സർവകലാശാലയുമായി സർവകലാശാലയുമായി കരാർ ഒപ്പിട്ടിരിക്കുന്നത് കെൽട്രോണാണ്. അതുകൊണ്ട് തന്നെ കെൽട്രോണിൻ്റെ അനുമതിയില്ലാതെ സൂപ്പർ അഡ്മിൻ ആക്സസ് വൈസ് ചാൻസലർക്ക് നൽകാൻ കഴിയില്ല, അതിനോടൊപ്പം തന്നെ മറ്റ് ആവശ്യങ്ങളൊന്നും പരിഗണിക്കാൻ കഴിയില്ല എന്നാണ് ഈ സ്ഥാപനം അറിയിച്ചത്. ഈ ഈ നീക്കത്തിലാണ്, അല്ലെങ്കിൽ അവരുടെ ഈ മറുപടിയിലാണ് ഇപ്പോൾ പുതിയ നീക്കവുമായി വൈസ് ചാൻസലർ എത്തിയിരിക്കുന്നത്. ഏറ്റവും നിർണായകം കൂടി നിർണായകം കൂടിയാണ്. കാരണം ഈ ഡിജിറ്റൽ സിസ്റ്റത്തിൻ്റെ പൂർണ്ണ ചുമതല ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ എത്തിയിരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ പരിഗണനയിലാണ്. ഡിജിറ്റൽ സർവകലാശാലയുടെ vice chancellor doctor Ciza Thomas ആണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ കരാറ് ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് നൽകുകയാണെങ്കിൽ അതിൻ്റെ ഒരു ആക്കം, അല്ലെങ്കിൽ ഈ വിവാദത്തിൻ്റെ ആക്കം വീണ്ടും കൂട്ടും. കാരണം സംസ്ഥാന സർക്കാരിനുമായിട്ട് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് താല്പര്യമില്ലാത്ത വ്യക്തിയാണ് ഡോക്ടർ സിസ തോമസ്. സിസ തോമസുമായി ഉണ്ടായ നിയമ നടപടികളൊക്കെ നമ്മൾ കണ്ടതുമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ കെൽട്രോണിനെ തള്ളിക്കൊണ്ട് കെൽട്രോണിൻ്റെ കരാറ് ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് നൽകി കഴിഞ്ഞാൽ അത് വീണ്ടും രൂക്ഷമായ പോരാട്ടത്തിലേക്കുള്ള എത്തിക്കുന്നു എത്തിക്കും എന്നുള്ളതിൽ സംശയമില്ല. അതിനോടൊപ്പം തന്നെ അല്പസമയം മുമ്പാണ് കോൺഗ്രസ് നേതാവായിട്ടുള്ള ജ്യോതികുമാർ ചാമക്കാല രംഗത്തെത്തിയിരിക്കുന്നത്. ഗവർണറെയും അതിനോടൊപ്പം തന്നെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളെയും വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ സർവകലാശാലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഗവർണറാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിനോടൊപ്പം തന്നെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളെയും രൂക്ഷമായി അദ്ദേഹം വിമർശിക്കുന്നു. ഇടതുപക്ഷത്തിന്റെ സമരം എന്തിനാണെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നിലവിൽ ചാൻസലർക്ക് ബോൾ എത്തിച്ചു കൊടുത്തത് നിങ്ങളല്ലേ എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ആരോഗ്യമേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലടക്കമുള്ള പ്രശ്നങ്ങളിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് കവചമൊരുക്കുകയാണോ ഗവർണർ ചെയ്യുക ചെയ്യുക ചെയ്യുന്നത് എന്നുകൂടിയാണ് ജ്യോതികുമാർ ചാമക്കാല ചോദിക്കുന്നത്.
ശരി,
അദ്ദേഹം കേരള സർവകലാശാലയുടെ മുൻ സിൻഡിക്കേറ്റ് അംഗം കൂടിയാണ്. സേതു.
ഓക്കെ ഹാൻസെ, ശരി.